മേക്കപ്പ് ഒരു കലയാണെന്ന് ആദ്യമായി തെളിയിച്ചത് എം.ഒ. ദേവസ്യയാണ്. എം.ഒ. ദേവസ്യ മേക്കപ്പ് മാനായ ചിത്രങ്ങൾക്കെല്ലാം അതിൻ്റെതായ ഒരു ചാരുതയുണ്ട്. IVC ചിത്രങ്ങളുടെ സ്ഥിരം മേക്കപ്പ് മാനായിരുന്നു എം.ഒ. ദേവസ്യ. മേക്കപ്പിലൂടെ അദ്ദേഹം ഒരുപാട് ജീവിത യാഥാർത്ഥ്യങ്ങൾ കണ്ടു. അതൊക്കെ സരസമായി എഴുതുകയും ചെയ്തു. സിനിമാമംഗളത്തിൽ എം.ഒ. ദേവസ്യയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചപ്പോൾ ആ വാരികയുടെ കോപ്പി 1 ലക്ഷത്തിൽ കൂടുതലായത് ചരിത്രം. പണ്ട് പ്രസിദ്ധീകരിച്ച ആത്മകഥ വീണ്ടും പ്രസിദ്ധീകരിച്ചതും ചരിത്രം. അത്ര ഡിമാൻഡായിരുന്നു എം.ഒ. ദേവസ്യയുടെ ആത്മകഥയ്ക്ക്. അതിൽ പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. കുറെ കുസൃതി തരങ്ങളും കുറെ കളിയാക്കലുകളും ഒക്കെ അദ്ദേഹം അതിൽ നടത്തുന്നുണ്ട്. അതിൽ അദ്ദേഹം റാണി ചന്ദ്രയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. റാണിചന്ദ്ര മലയാള സിനിമയിലെത്തുന്നതിന് മുമ്പ് മോഡലായിരുന്നു, സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. മിസ് എറണാകുളമായിരുന്നു അവർ. മലയാള സിനിമയിലെത്തിയപ്പോൾ അവർ അഭിനയ ചാരുത കൊണ്ടും ശരീര സൗന്ദര്യം കൊണ്ടും മലയാളികളെ വിസ്മയിപ്പിച്ചു. റാണിചന്ദ്രയും എം.ഒ. ദേവസ്യയും തമ്മിൽ അഗാധമായൊരു ബന്ധം ഉണ്ടായിരുന്നു. റാണിചന്ദ്ര പല രഹസ്യങ്ങളും പറഞ്ഞിരുന്നത് എം.ഒ. ദേവസ്യയോടായിരുന്നുവെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ. ആ ആത്മകഥയുടെ പേര് ചമയങ്ങളില്ലാതെ എന്നായിരുന്നു. അത്ര വളരെ പച്ചയായ ജീവിതം നേരം പൊക്കും കളിയും ചേർത്ത് പറയുന്ന ഒരു രീതി, അതായിരുന്നു ആത്മകഥയുടെ പ്രത്യേകത. അതിൽ എം.ഒ. ദേവസ്യ പറയുന്നുണ്ട്, റാണിചന്ദ്ര ഒരു കാര്യം രഹസ്യമായി ഒരിക്കൽ തന്നോട് ആവശ്യപ്പെട്ടതിനെ പറ്റി. ഒരു വൈബ്രേറ്റർ വേണം എന്നായിരുന്നു റാണിചന്ദ്രയുടെ ആഗ്രഹം. വൈബ്രേറ്റർ എന്താണെന്ന് ഇപ്പോ ഇന്നത്തെ തലമുറയ്ക്ക് അറിയാം. പക്ഷെ അന്ന് അത് കിട്ടാൻ വലിയ പാടായിരുന്നു. കേരളത്തിലൊന്നും ഇല്ലായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ മാത്രമേ വൈബ്രേറ്റർ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ദുബായിൽ പോയപ്പോൾ റാണി ചന്ദ്രയ്ക്ക് വേണ്ടി എം.ഒ. ദേവസ്യ ഒരു വൈബ്രേറ്റർ സംഘടിപ്പിച്ചു. അത് വളരെ രഹസ്യമായി അവരുടെ കയ്യിൽ വെച്ചു കൊടുക്കുകയും ചെയ്തു. റാണിചന്ദ്ര ഒരുപാട് നന്ദി പറയുകയും എം.ഒ. ദേവസ്യയ്ക്ക് ഒരു സ്നേഹചുംബനം നൽകുകയും ചെയ്തു. ഇത് പച്ചയ്ക്ക് തന്നെ എഴുതിയിട്ടുണ്ട് എം.ഒ. ദേവസ്യ. റാണിചന്ദ്ര നിഷ്കളങ്കയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. നിഷ്കളങ്കയായിരുന്നു മാത്രമല്ല, തുറന്നു സംസാരിക്കുന്ന പ്രകൃതക്കാരിയായിരുന്നു. ലൈംഗിക ചുവയുള്ള സംസാരങ്ങളൊക്കെ അവർക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ഒരിക്കലും അവരൊരു മോശപ്പെട്ട സ്ത്രീയായിരുന്നില്ല എന്ന് അദ്ദേഹം ആ ആത്മകഥയിൽ എഴുതുന്നുണ്ട്.
റാണിചന്ദ്രയുടെ മരണം തന്നെ ഏറെ വേദനിപ്പിച്ചതായി അദ്ദേഹം പറയുന്നുണ്ട്. വിമാന അപകടത്തിലാണ് അവർ കൊല്ലപ്പെട്ടത്. അവരുടെ കുടുംബവും ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു. കുടുംബസമേതം അപകടത്തിൽ പെടുകയായിരുന്നു. അവർ ജീവിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് കഥാപാത്രങ്ങളെ അനശ്വരമാക്കാൻ അവർക്ക് കഴിയുമായിരുന്നുവെന്ന് ദേവസ്യ അവലോകനം ചെയ്യുന്നുണ്ട്. സ്വപ്നാടനം എന്ന ചിത്രത്തിലെ ആവേശം ചെയ്യാൻ റാണിചന്ദ്രയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് അദ്ദേഹം അവരെ പ്രശംസിക്കുന്നുണ്ട്. I V Sasi ചിത്രങ്ങളിലൊക്കെ സ്ഥിര സാന്നിധ്യമായിരുന്നു അവർ. സ്വാഭാവികമായ അഭിനയ ശൈലിയായിരുന്നു അവരുടെ പ്രത്യേകത. ഒരു കാലത്ത് മലയാള സിനിമയിൽ അതിഭാവുകത്വം നിറഞ്ഞ അഭിനയ രീതിയാണ് ഉണ്ടായിരുന്നത്. ആ അതിഭാവുകത്വം നിറഞ്ഞ അഭിനയ രീതിയുടെ കാലത്ത് സ്വാഭാവികമായി അഭിനയിച്ച് തന്റേതായ ആരാധകരെ നേടിയെടുക്കാൻ അവർക്ക് സാധിച്ചു. രതിരംഗങ്ങൾ അഭിനയിക്കേണ്ട സന്ദർഭങ്ങളിൽ ശരീര സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നെ അവർ അഭിനയിച്ചു. ഉത്സവം എന്ന ചിത്രം ഉദാഹരണം. അതിലൊരു സീനിൽ അവർ അർദ്ധനഗ്നയായാണ് അഭിനയിക്കുന്നത്. ഉമ്മറിന് മുമ്പിൽ അർദ്ധനഗ്നയായി പുറം തിരിഞ്ഞു നിൽക്കുന്ന റാണിചന്ദ്രയുടെ രംഗം അത് ആ സിനിമയുടെ വിജയത്തിന് വലിയൊരു ഘടകമായി മാറി. I V Sasi ചിത്രങ്ങൾക്ക് ഇത്തരം ചില ടെക്നിക്കുകളുണ്ട്. നടിമാരുടെ നഗ്നത നന്നായി ചൂഷണം ചെയ്യാൻ അദ്ദേഹത്തിനറിയാം. അവളുടെ രാവുകളിൽ സീമയുടെ നഗ്നത, ഇണ എന്ന ചിത്രത്തിൽ ദേവി എന്ന പുതുമുഖ നടിയുടെ നഗ്നത ഒക്കെ അദ്ദേഹം നന്നായി ചൂഷണം ചെയ്തിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായ ഉത്സവത്തിൽ റാണിചന്ദ്രയുടെ നഗ്നതയും ചൂഷണം ചെയ്തു. എന്തായാലും റാണിചന്ദ്ര ഇന്നില്ല. പക്ഷേ റാണിചന്ദ്രയ്ക്ക് വൈബ്രേറ്റർ വാങ്ങിക്കൊടുത്ത ദേവസ്യയും ഇന്നില്ല. അദ്ദേഹത്തിന്റെ ചമയങ്ങളില്ലാതെ എന്ന ആത്മകഥ ആദ്യം എനിക്ക് തോന്നുന്നു പ്രസിദ്ധീകരിച്ചത് DC books ആയിരുന്നു. ഇപ്പോൾ അത് പ്രസിദ്ധീകരിക്കാറുമില്ല. ആ ആത്മകഥയും ചരിത്രമായി മാറി.